ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ നന്മകൾക്കായിട്ടും അനുഗ്രഹങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ എപ്പോഴും നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളോട് ആരെങ്കിലും ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവാനുള്ള ഒരു നല്ല ബുദ്ധി ഞങ്ങൾക്ക് തന്ന് സഹായിക്കണമേ. ഞങ്ങളോട് മറ്റുള്ളവർ ചെയ്തിട്ടുള്ള ദോഷം ചെയ്തിട്ടുള്ളത്, ഞങ്ങളോട് ചെയ്തിട്ടുള്ള ചതി, ഞങ്ങളോട് ചെയ്തിട്ടുള്ള വഞ്ചന എന്നിവ ഓർത്ത് അവരോട് പ്രതികാരം ചെയ്യാതിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഒരു ശാന്തത തന്ന് സഹായിക്കണമേ. മറ്റുള്ളവർ ചെയ്ത ചതിയെപ്പറ്റിയും വഞ്ചനയെപ്പറ്റിയും ഓർത്ത് മനസ്സിനുള്ളിൽ ഒരു സംഘർഷം അനുഭവിക്കാതിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സ് ശാന്തതയോടുകൂടിയും സമാധാനത്തോടെ കൂടിയും ഇരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികൾ, ഞങ്ങളുടെ വാക്കും ചിന്തയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ പഠിക്കുന്ന കുട്ടികൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അവരെ ദുഷ്ടന്റെ കെണിയിൽപ്പെടുത്താതെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യൻ അവിടുന്നാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒരു വിടുതൽ തന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തികമായ ആവശ്യങ്ങൾ അവിടുന്ന് അറിയുന്നുവല്ലോ. അവിടുന്ന് ഞങ്ങൾക്ക് അവിടുത്തെ ഒരു ബുദ്ധി തന്ന് സഹായിക്കണമേ. ഏറ്റവും നല്ല നന്മയുള്ള വഴികളിലൂടെ ഞങ്ങൾ പണം സമ്പാദിക്കുവാനും ഞങ്ങൾക്ക് ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അന്യൻ്റെ മുതൽ ആഗ്രഹിക്കുവാൻ ഇടയാക്കരുതേ. ഞങ്ങളെ ദോഷത്തിൽ നിന്നും നാശത്തിൽ നിന്നും സംരക്ഷിക്കണമേ. പൂർണ്ണമായും ഒരു സംരക്ഷണം തരണമേ. സാത്താന്യ ശക്തികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ ഒരു ദുഷ്ട ആത്മാവ് ഞങ്ങളുടെ ഉള്ളിലേക്ക് വരാതെ ഞങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായും പ്രൊട്ടക്റ്റ് ചെയ്യണമേ. ഞങ്ങളുടെ വഴികളിൽ നടപ്പിൽ ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.